ഹായ്, എൻ്റെ പേര് vyshakhan. ഞാൻ veranda race trivandrum ബ്രാഞ്ചിലാണ് പഠിച്ചത്. ആ, ഞാൻ ഇപ്പോൾ ക്ലിയർ ചെയ്തിരിക്കുന്ന പോസ്റ്റ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ജൂനിയർ അസിസ്റ്റൻ്റ് പോസ്റ്റാണ്. ഞാൻ റേസിൽ ജോയിൻ ചെയ്യുന്ന ആക്ച്വലി ട്വൻറ്റി ട്വൻറ്റി ജാനുവരി ബാച്ചിലാണ്. അന്ന് എസ് എസ് സി ബാച്ചിലേക്കാണ് ജോയിൻ ചെയ്തത്. ട്വൻറ്റി ട്വൻറ്റിയിലെ ആദ്യത്തെ ഓഫ്ലൈൻ ബാച്ചായി, പിന്നെ വീണ്ടും ഓൺലൈൻ ബാച്ചായി. കോവിഡ് കാരണം ആ, ഇടയ്ക്ക് രണ്ട് തവണ ഓൺലൈൻ ബാച്ചായി. എന്നിട്ട് ട്വൻറ്റി ട്വൻറ്റി ടു മുതലാണ് ശരിക്കും പ്രിപ്പറേഷൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് വർഷം പ്രിലിംസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരു ട്വൻറ്റി ട്വൻറ്റി ടു ഒക്കെ ആയപ്പോൾ പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നുണ്ട്, മെയിൻസ് ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് എന്താ വെച്ചാൽ ഞങ്ങളുടെ ഒരു ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടായി. അതിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ്സിൽ ഇരുന്ന് കറണ്ട് അഫയേഴ്സും ജി കെ ഒക്കെ ഡിസ്കസ് ചെയ്ത് തുടങ്ങി. ലാബിൽ കയറി ഇരുന്ന് ഫുൾ ടൈം മോക്ക് അടിച്ചു തുടങ്ങി. അങ്ങനെയാണ് ആ, എനിക്ക് മാത്സ് കുറച്ച് വീക്കായിരുന്നു തുടക്കത്തിൽ. അപ്പം മോക്ക് അടിച്ചിട്ടാണ് അത്യാവശ്യം ഒരു നല്ല ലെവലിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒരു ആ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ക്ലിയർ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിൽ ഞാൻ ഇത് ഇത് കണ്ട് ഫോളോ ചെയ്ത് വരുന്ന കുട്ടികൾക്ക് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്ന ഒരു ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ മാക്സിമം മോക്ക് ടെസ്റ്റ് ചെയ്യുക, ജി കെയും കറണ്ട് അഫയേഴ്സും മാക്സിമം റിവൈസ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ല വഴി. Thank you.